മലയാളത്തിന്റെ ദുൽഖർ നായകനായി വന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. ഭാഷാഭേദമന്യേ ദുൽഖർ ചിത്രത്തിന് സ്വീകാര്യതയുണ്ട്. പാൻ ഇന്ത്യൻ താരമാകാൻ ദുൽഖറിനെ ചിത്രത്തിന്റെ വിജയം സഹായിക്കും. ലക്കി ഭാസ്കർ ആഗോളതലത്തിൽ നൂറ് കോടി രൂപയിലധികം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ദുൽഖർ ചിത്രം നൂറ് കോടി ക്ലബിലെത്തുന്നത്. അച്ഛൻ മമ്മൂട്ടിക്ക് പോലും സാധിക്കാത്ത കളക്ഷൻ ക്ലബിലേക്കാണ് ദുൽഖർ എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ സാധിക്കാത്തത് ദുൽഖർ സിനിമയിലൂടെ നേടിയിരിക്കുകയാണ്. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം താരത്തിന് വിജയം നേടാൻ സാധിച്ചത് ആശ്വാസകരവുമാണ്. വെങ്കി അറ്റ്ലൂരി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. മീനാക്ഷി ചൗധരിയാണ് നായികയായി എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.